അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ മഹത്തായ ഈ സൂറത്തുകൾ ഓതുന്ന വ്യക്തിക്ക് അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്ന സൂറത്തുകളെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകുന്നത് ഖുർആൻ കൊണ്ട് ശിഫ കിട്ടാത്തവന് വേറൊന്നുകൊണ്ടും ശിഫ കിട്ടുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൂറത്തുകൾ വലിയ മഹത്വമുള്ള സൂറത്തുകളാണ്. ഈ സൂറത്തുകളൊക്കെ നമ്മൾ ഓതണം. അള്ളാഹു വലിയ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതാണ്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും വേദനകളൊക്കെ അള്ളാഹു മാറ്റുകയും ഐശ്വര്യങ്ങൾ നമുക്ക് കൊണ്ടുതരുകയും ചെയ്യുന്ന സൂറത്തുകളാണ്. ഈ സൂറത്തുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ പറയുന്ന സൂറത്തുകളൊക്കെ നിങ്ങൾക്ക് ഓതിയാൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ ഞാൻ അള്ളാഹു നൽകപ്പെടുന്നതാണ്. അഥവാ 7 സൂറത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ധാരാളം നേട്ടങ്ങൾ നിങ്ങൾ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചയും ദുനിയാവും രക്ഷപ്പെടും, അതുപോലെ ആഖിറവും രക്ഷപ്പെടുന്ന സൂറത്തുകളെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏതൊക്കെയാണ് ആ സൂറത്തുകൾ എന്ന് നമുക്ക് നോക്കാം. ഖുർആൻ ഓതുമ്പോൾ നല്ല ശ്രദ്ധിച്ചു അക്ഷരത്തെറ്റുകൾ വരാതെ കഴിവതും നല്ല രീതിയിൽ ഓതാൻ ശ്രമിക്കുക. ഖുർആൻ ഓതുമ്പോൾ നിന്റെ പരിശുദ്ധ അല്ലാഹുവിന്റെ പരിശുദ്ധ കലാമാണ് ഞാൻ ഓതുന്നത്, ഇതിന്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, എന്റെ ആവശ്യങ്ങൾ നടത്തി തരണേ അല്ലാ എന്ന് നിയത്ത് വെച്ച് നമ്മൾ ഒന്നാമതായി ഓതേണ്ട സൂറത്ത് അല്ലാഹുവേ, നിന്റെ കലാമാണ് ഞാൻ ഓതുന്നത്, ഈ പ്രപഞ്ചം മടക്കി സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹുവിന്റെ കലാമാണ്. അല്ലാഹുവേ, ഇതിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ ആവശ്യങ്ങൾ നീ നിറവേറ്റണേ അല്ലാ എന്ന് നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ഖുർആൻ ഓതിയാൽ, ഈ പറയുന്ന 7 സൂറത്തുകൾ നിങ്ങൾ ഓതിയാൽ, അതല്ലെങ്കിൽ 7-ൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങൾ ഓതിയാൽ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒന്നാമത്തെ സൂറത്ത് സൂറത്ത് സജദയാണ്. അപ്പൊ ഒന്നാമത്തെ സൂറത്ത് ഏതാണ്? സൂറത്ത് സജദയാണ്. ഒരുപാട് മഹത്വങ്ങളുണ്ട്, ധാരാളം മഹത്വങ്ങളുള്ളതാണ്. രണ്ടാമതായി നമ്മൾ ഓതേണ്ട സൂറത്ത് സൂറത്ത് ദുഖാനാണ്. അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാനും സന്തോഷങ്ങളുണ്ടാവാനും ജീവിതത്തിൽ വിജയമുണ്ടാകാനും സൂറത്ത് ദുഖാൻ നല്ലതാണ്. അപ്പൊ സൂറത്ത് ദുഖാൻ അത് ഓതുന്നത് അള്ളാഹുവിന്റെ പൊരുത്തം നമുക്ക് കിട്ടുകയും നമ്മളെ മനസ്സിന് സന്തോഷമുണ്ടാകാനും ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ വന്നു ചേരാനും നല്ലതാണ് സൂറത്ത് ദുഖാൻ. മൂന്നാമതായി നാം ഓതേണ്ട സൂറത്ത് സൂറത്ത് യാസീനാണ്.
സൂറത്ത് യാസീൻ നമ്മൾ മറന്നു പോകില്ലേ മുഅ്മിനീങ്ങളെ? ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. മൂന്നാമതായി നാം ഓതേണ്ട സൂറത്ത് സൂറത്ത് യാസീനാണ്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും സന്ധ്യയായാൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമായിരുന്നു. സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറുന്നതാണ്, ദുഃഖങ്ങൾ മാറുന്നതാണ്. സൂറത്ത് യാസീൻ നമ്മൾ ഓതി ആ സൂറത്ത് മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾ, അല്ലാഹുവേ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ നടത്തി തരണേ അല്ലാഹ് എന്ന് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്, സങ്കടങ്ങൾ മാറിക്കിട്ടുന്നതാണ്. അല്ലാഹു എന്റെ ഉദ്ദേശങ്ങൾ നിറവേറണം, എന്റെ ആവശ്യങ്ങൾ നിറവേറണം എന്നുള്ള നിയത്തിൽ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ സന്തോഷങ്ങളും വിജയങ്ങളും കടന്നു വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മുൻഗാമികൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഗ്‌രിബ് നമസ്കാരം കഴിയുമ്പോൾ അവർ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമായിരുന്നു. അവരുടെ ഭവനങ്ങളിൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമായിരുന്നു. ആ സൂറത്ത് യാസീൻ നമ്മൾ പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പടച്ചവൻ നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. നാലാമതായി നാം ഓതേണ്ട സൂറത്ത് സൂറത്തുൽ വാഖിഅയാണ്. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ വാഖിഅ നിങ്ങൾ ആരും മറന്നു പോകരുത്. സൂറത്തുൽ വാഖിഅ, ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് ഈ സൂറത്തെല്ലാം കൂടി നമുക്ക് ഓതാൻ തുച്ഛമായ മിനിറ്റ് മതി മുഅ്മിനീങ്ങളെ. സൂറത്തുൽ വാഖിഅ നമ്മൾ മറന്നു പോകല്ലേ. നാലാമതായി നാം ഓതേണ്ട സൂറത്ത് സൂറത്തുൽ വാഖിഅയാണ്. സൂറത്തുൽ വാഖിഅ ഓതിയാൽ അല്ലാഹു അവനെ ദാരിദ്ര്യത്തിൽ പെടുത്തുകയില്ല, സന്തോഷത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ വാഖിഅ നിങ്ങൾ ഒരാളും മറന്നു പോകല്ലേ മുഅ്മിനീങ്ങളെ. വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന ഒന്നാണ് സൂറത്തുൽ വാഖിഅ. അഞ്ചാമതായി പറഞ്ഞ സൂറത്ത് സൂറത്തുൽ മുൽക്കാണ്. ഈ സൂറത്ത് നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്നതാണ്, ഖബർ ശിക്ഷയിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ വാഖിഅയും സൂറത്തുൽ മുൽക്കും ഓതാതെ അല്ലാഹുവിന്റെ റസൂൽ കടന്നിട്ടില്ല മുഅ്മിനീങ്ങളെ. കാരണം ഈ സൂറത്ത് അല്ലാഹു ആഖിറം വലിയ വിജയമാക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അപ്പൊ എത്ര പേരാണ് നമ്മളെ വാത് കേൾക്കുന്നവർ ഏതൊക്കെ സൂറത്താണ് ഓതുന്നത്? ചിലർ സൂറത്തുൽ വാഖിഅ ഓതുന്നവരുണ്ട്, സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിഅയും സൂറത്ത് യാസീനൊക്കെ നിത്യമായി ഓതുന്നവരുണ്ട്. മുഅ്മിനീങ്ങളെ, ആ ഓത് നിങ്ങൾ ഒരിക്കലും നിർത്തല്ലേ. ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു കൊണ്ടുതരുന്നതാണ്. അല്ലാഹു ധാരാളം ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. അതുപോലെ ഞാൻ ഈ പറയുന്ന മറ്റു സൂറത്തുകളെ കൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്താമെങ്കിൽ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ സൂറത്തുൽ മുൽക്ക്, നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തും, ഖബർ ശിക്ഷയിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അതാണ് ഈ സൂറത്ത്. ഈ സൂറത്തിനെ സൂറത്തിൽ മുൻജിയ എന്നും ഈ സൂറത്തിന്റെ പേരുണ്ട്. അഥവാ സൂറത്തുൽ മുൽക്കിന് സൂറത്തുൽ മുൻജിയ എന്നും പേരുണ്ട്. മനുഷ്യനെ ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ മനുഷ്യനാണ് തെറ്റുകൾ സംഭവിക്കാം. അവന്റെ തെറ്റുകളുടെ അളവനുസരിച്ച് അവനെ ശിക്ഷിക്കാൻ ഒരു മലക്കിനെ അല്ലാഹു പറഞ്ഞു വിടുമ്പോൾ ആ മലക്കിനെ വഴിയിൽ തടഞ്ഞു നിർത്തും സൂറത്തുൽ മുൽക്ക്. അവ സൂറത്തുൽ മുൽക്ക് ആ മനുഷ്യനെ ശിക്ഷിക്കാനായി അള്ളാഹു അവൻ ചെയ്ത തെറ്റുകളെ കാരണത്താൽ അവനെ ശിക്ഷിക്കാനായി ഒരു മലക്കിനെ അള്ളാഹു പറഞ്ഞു വിടുമ്പോൾ ആ മലക്കിനെ വഴിയിൽ തടഞ്ഞു നിർത്തുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. എന്നിട്ട് ആ മലക്കിനോട് ചോദിക്കും, എവിടേക്കാണ്? ആ സമയത്ത് പറയും, ആ സമയത്ത് ആ മലക്ക് പറയും, ആ മനുഷ്യനെ ശിക്ഷിക്കാനാണെന്ന്. സൂറത്തുൽ മുൽക്ക് പറയും, പറ്റൂല, അതൊരു കാരണവശാലും പറ്റൂല, ഞാൻ ആ മനുഷ്യനെ ശിക്ഷിക്കാൻ നിങ്ങളെ വിടുകയില്ല എന്നാ മലക്ക് പറയും. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എന്നെ അള്ളാഹുവാണ് പറഞ്ഞു വിട്ടത്, എനിക്ക് പോകാതിരിക്കാൻ കഴിയുകയില്ല എന്ന് രണ്ടുപേരും തർക്കമാകും. അവസാനമാ മലക്ക് പറയും, നീ തന്നെ നിന്റെ റബ്ബിനോട് പറഞ്ഞ്, അഥവാ ആ മലക്ക് സൂറത്തുൽ മുൽക്കിനോട് പറയുകയാണ്, നീ തന്നെ നിന്റെ റബ്ബിനോട് പറഞ്ഞ്, നീ നിന്റെ റബ്ബിനോട് പറഞ്ഞ ആ മനുഷ്യനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ പറയും. ഉടൻ തന്നെ സൂറത്തുൽ മുൽക്ക് അല്ലാഹുവിനോട് പറയുന്നതാണ്, പടച്ചവനെ, ഞാൻ നിന്റെ കലാമാണ് അല്ലാ, ഞാൻ നിന്റെ കലാമാണ് അല്ലാ, ആ മനുഷ്യനെ ശിക്ഷിക്കാൻ പറ്റില്ല പടച്ചവനെ. കാരണം എന്തറിയാമോ? ആ മനുഷ്യന്റെ ഉള്ളിൽ നിന്റെ കലാമാകുന്ന ഈ സൂറത്തുൽ മുൽക്കൊണ്ട് പടച്ചവനെ, അതവൻ മുടങ്ങാതെ ഓതിയവനാണ് റബ്ബേ, അതുകൊണ്ട് ആ മനുഷ്യനെ ശിക്ഷിക്കല്ലേ അല്ലാ. നീ എങ്ങാനും ശിക്ഷിച്ചാൽ, നീ എങ്ങാനും ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഖുർആനിൽ നിന്ന് എന്നെ എടുത്തു കളഞ്ഞേക്ക് പടച്ചവനെ. ഈ മനുഷ്യന് വേണ്ടി വാദിക്കുമ്പോൾ, ആ മനുഷ്യന് വേണ്ടി സൂറത്തുൽ മുൽക്ക് വാദിക്കുമ്പോൾ അല്ലാഹു പറയുമെന്നാൽ കുഴപ്പമില്ല, ഞാൻ മനുഷ്യനെ ശിക്ഷിക്കുന്നില്ല എന്ന സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ആ സന്തോഷ വാർത്ത അറിയുന്ന പാടെ ഖബറിലേക്ക് വന്നിട്ട് ആ മനുഷ്യന്റെ ചുണ്ടിലേക്ക് മുത്തം കൊടുത്തിട്ട് ആ മനുഷ്യന്റെ നെഞ്ചിലേക്ക് മുത്തം കൊടുക്കുകയും ശേഷം ആ മനുഷ്യന്റെ കാൽപാദങ്ങളിൽ മുത്തം കൊടുക്കുകയുമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണേ. ഈ സൂറത്തുൽ മുൽക്ക് നമുക്ക് കാവൽ നിൽക്കുന്നതാണ്. ഏതുവരെ എന്നാൽ ഖബറിൽ കാവൽ നിൽക്കുന്നതാണ്, മഹ്ശറയിൽ കാവലുണ്ടാകുന്നതാണ്, സ്വർഗം വരെ നമ്മളോടൊപ്പം കാവലുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ അവസരങ്ങൾ, ഈ പ്രപഞ്ചത്തിലുള്ള ഈ അവസരങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതേണ്ട സമയം പാഴാക്കല്ല മുഅ്മിനീങ്ങളെ. ആറാമത്തെ സൂറത്ത് സൂറത്ത് സിൽസാലാണ്. ഈ സൂറത്ത് ഓതിയാൽ ഭൂമി പോലും നാളെ മഹ്ശറയിൽ അവന് വേണ്ടി ശഫാഅത്ത് പറയുമെന്ന് ഇതിൽ കൂടുതൽ സന്തോഷം വേറെ എന്താണുള്ളത്? ഏഴാമത്തെ സൂറത്ത് സൂറത്ത് തകാസുർ. സൂറത്ത് തകാസുറാണ് മുഅ്മിനീങ്ങളെ. ഈ സൂറത്ത് നമ്മൾ ഓതിയാൽ അള്ളാഹു നമുക്ക് സമ്പത്തുകൾ നൽകുന്നതാണ്. അപ്പൊ സൂറത്ത് തകാസുർ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അവന്റെ സമ്പത്തിൽ അള്ളാഹു വർധനവ് നൽകുന്നതാണ്. അള്ളാഹു ഈമാനിന്റെ മാധുര്യം തുറന്നു കൊടുക്കുന്നതാണ്. ബർക്കത്തിന്റെ വഴികളെല്ലാം നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ 7 സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ പലവിധ പ്രയാസങ്ങളുള്ളവരുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, ദുരിതം അനുഭവിക്കുന്നവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, കച്ചവടക്കാരുണ്ട്, തൊഴിലിൽ തന്നെ ബർക്കത്തില്ലാത്തവർ, ഈ മേഖലകളിലൊക്കെ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ 7 സൂറത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അനുഗ്രഹങ്ങളുടെ വഴികൾ അല്ലാഹു വിശാലമാക്കുന്നതാണ്. ഒരുപാട് നിഅമത്തുകൾ അല്ലാഹു നൽകുന്നതാണ്. സാമ്പത്തികമായ ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. സമ്പത്തിന് അല്ലാഹു സാമ്പത്തികമായ ഉയർച്ച നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഈ 7 സൂറത്ത് നിങ്ങൾ മറക്കാതെ ഓതണേ മുഅ്മിനീങ്ങളെ. 7 നിങ്ങൾക്ക് ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ, ഇനി യാസീനാണ് ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ, സൂറത്തിൽ വാഖിഅ മുടക്കല്ലേ, സൂറത്തിൽ മുൽക്ക് ഇത് രണ്ടും മുടക്കല്ലേ മുഅ്മിനീങ്ങളെ. ഇതെല്ലാം കൂടി നമുക്കൊരു 15 മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാവുന്നതേ ഉള്ളൂ. ഇത് നിത്യമായി നിങ്ങൾ ഓതി വന്നാൽ ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു ഐശ്വര്യങ്ങൾ ധാരാളം നൽകുന്നതാണ്, അനുഗ്രഹങ്ങൾ അല്ലാഹു ധാരാളം നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന മഹത്തായ സൂറത്തുകളാണ്. പടച്ചവനെ, ഈ സൂറത്തുകളെല്ലാം പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. നിന്റെ ഖുർആൻ കൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കണേ അല്ലാഹ്. നിന്റെ ഖുർആൻ കൊണ്ട് ഞങ്ങൾ മുസീബത്തുകളും വേദനകളും രോഗങ്ങളും ഇടങ്ങേറുകളും എല്ലാം ഞങ്ങളിൽ നിന്ന് നീ തട്ടി നീക്കണേ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. أرحم الراحمين അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. ഞങ്ങൾ പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്ത എത്രയോ പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അവർക്കെല്ലാം സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളെ ഭവനങ്ങളിൽ ഞങ്ങളെ വാഹനങ്ങളെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. സർവ്വ ആപത്തുകളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.